നമുക്കാദ്യം ചൂട് തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ച അരിമാവ് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നല്ല ഉരുളകളാക്കിയിട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ വാങ്ങിയ നമ്മുടെ കവറുണ്ടാവുമല്ലോ, ആ കവറിലേക്ക് നമുക്ക് ഇതേപോലെ വെക്കുക. അതേപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കവറിന്റെ ഇപ്പുറത്തെ പോ പോർഷൻ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് ചുമ്മാ ഒന്ന് പ്രസ് ചെയ്താൽ, ഞാൻ കൈ ചുമ്മാ താഴ്ത്തുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് തന്നെ അത് നല്ലപോലെ പരന്ന് കിട്ടുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പരത്താം. ഇനി കുറച്ചും കൂടെ നമുക്ക് വളരെ ക്ലിയറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തതിന് ശേഷം അത് നമുക്ക് നല്ലപോലെ ഇവിടുന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് എല്ലാ ഭാഗവും ഒരേ കനത്തിൽ നമുക്ക് പരന്ന് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഒന്ന് എടുത്ത് നോക്കി എവിടെയെങ്കിലും കനം കൂടുതലുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല വൃത്താകൃതിയിൽ തന്നെ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അട ഉണ്ടാക്കുന്നതിനായി നമ്മൾ ശർക്കര, തേങ്ങ, ജീരകം, പിന്നെ നമ്മുടെ ഏലക്ക ഇത്രയും ചേർത്തിരിക്കുന്ന ഇതിന്റെ എന്താ സംഭവമാണ് ഇതിപ്പോൾ ഇതിനകത്തേക്ക് വെക്കുന്നത്. അതിലൊരു സൈഡ് മാത്രം വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം നല്ലപോലെ ഇപ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പോർഷൻ നമുക്ക് ഇങ്ങോട്ട് നമുക്ക് കാണാം. ഇങ്ങോട്ട് മടക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അത് കിട്ടും. അത് നമ്മൾ പിന്നെ അത് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി വിരൽ വെച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ പുറത്തേക്ക് ചാടുന്നതല്ല. അത് നമുക്ക് പിന്നീട് എന്ത് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം. അതിനെ ഇതാ ഇത് രണ്ടെണ്ണമായിട്ട് ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇല വെച്ചിട്ട് ഇല മൊത്തത്തോടെ കവർ ചെയ്യണമെന്നില്ല. ഇതിന്റെ മണ്ടയിൽ നമുക്കൊരു പീസ് ഇല കൂടി വെച്ചിട്ട് നമുക്ക് അതിന്റെ മണ്ടയിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പം ഇത് ഇങ്ങനെ വെക്കുന്നു. അതിനുശേഷം നമ്മൾ അതെടുത്തിട്ട് ഇതിനകത്തേക്ക് വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് അടുത്ത ഒരെണ്ണം ഇവിടെയും വെച്ചിട്ട് നമുക്ക് അങ്ങനെ എത്ര എണ്ണം വേണേ എത്ര ലെയർ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്ന. Okay, thank you.